കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു വീട് വാങ്ങിച്ച് അല്ലെങ്കിൽ ഒരു വീട് വെച്ച് വീടിനകത്ത് നിന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കാണാൻ പാടില്ലാത്ത അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്ന മൂന്നാലഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് കിഴക്കോട്ട് ഫേസ് ചെയ്യുന്നൊരു വീടാണ്. ഇത് സൗത്ത് ഈസ്റ്റ് കോർണർ, ഇത് സൗത്ത്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത്, ഇത് നോർത്ത് ഈസ്റ്റ്, ഇത് ഈസ്റ്റ് സ്പേസിംഗ് ആണ്. ഇപ്പോൾ മെയിൻ ഡോറ് കിഴക്ക് ഭാഗത്ത് ഇവിടെ നിൽക്കുകയാണ്. ഈ പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. സ്റ്റെയർ കേസ് കാണുന്നത് നല്ലതല്ല. അത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് സ്റ്റെയർ കേസ് കൊണ്ട് പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് ഇതൊരു ഡൈനിങ് ടേബിളാണ്. ഈ ഡൈനിങ് ടേബിൾ കാണുന്നത് നല്ലതല്ല, അത് സാമ്പത്തിക ചെലവ് കൂട്ടും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ ക്ലോക്ക് കാണാൻ പാടില്ല. ഇത് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ വാഷ് ബേസനാണ്. പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ വാഷ് ബേസൻ കാണാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ഈ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിച്ചണാണ്. ഇവിടെ പിന്നെ സ്റ്റൗ ആണ്. അത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അതും പാടില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് വളരെ അധികം പ്രാധാന്യമുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ഈ സ്റ്റെയർ കേസും ഈ പറയുന്ന ഡൈനിങ് ടേബിളുമാണ്. ഇത് ഒരു കാരണവശാലും കാണാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള റെമഡികൾ ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ഈ ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്, ഇതിനൊരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വാതിൽ പ്രധാന വാതിലിൻ്റെ ഓപ്പോസിറ്റ് വളരെ വളരെ റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്ത് കാരണവശാലും ഒന്നുകിൽ അതിൻ്റെ ഡോർ അവിടെ നിന്ന് മാറ്റുകയോ അല്ലെങ്കിൽ ഇത്രയും ഭാഗം പാർട്ടീഷൻ ചെയ്ത് മാറ്റുകയോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിൽ നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ വരുന്ന ടോയ്ലറ്റിന് ഞാൻ പറഞ്ഞു ഈ ഭാഗത്ത് ഒരു പാർട്ടീഷൻ ചെയ്തുകൊണ്ട് നേരെ ഈ ടോയ്ലറ്റ് തുറക്കുന്ന നേരെ മെയിൻ ഡോറിലേക്ക് ആകാത്ത രീതിയിൽ ഇവിടുത്തെ ഒരു പാർട്ടീഷൻ കൊണ്ട് അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഒരു സ്റ്റെയർ കേസ് നിൽക്കുന്നുണ്ട്. ഈ സ്റ്റെയർ കേസിൻ്റെയും ഈ മെയിൻ ഡോർ ഇതിൻ്റെയും കൂടെ ഇടയിലേക്ക് ഒരു ചെറിയ കർട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്റ്റെയർ കേസ് കാണാത്ത രീതിയിൽ അത് നമുക്ക് ബ്ലോക്ക് ചെയ്യാം. ഇത് ഡൈനിങ് ടേബിളും ഇതുപോലൊരു കർട്ടൺ ഉപയോഗിച്ച് ചെയ്യാം. അത് പറ്റൂല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക്, പ്രധാന ഡോറിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും കൂടെ ഇടയ്ക്ക് ഈ ഭാഗത്ത് നല്ല പ്രകാശമുള്ള ഒരു ബൾബ് ഉപയോഗിച്ചുകൊണ്ട് ആ ലൈറ്റ് ഇട്ടുകൊണ്ട് നമുക്കിതിനെ ബ്രേക്ക് ചെയ്യാം. ഈ ഭാഗത്ത് ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്തുകൊണ്ടും ഇത് മാറ്റാം. പിന്നെ നമുക്ക് ഈ സിങ്കിൻ്റെ ഇവിടെ ഇതും നമുക്കിവിടെ ഒരു പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇതിനെ കറക്റ്റ്, വാഷ് ബേസിൻ്റെ അടുത്തൊരു പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാം. ക്ലോക്ക് നമുക്ക് അവിടെ നിന്ന് സൗകര്യപ്രദമായിട്ടുള്ള മറ്റൊരു ദിശയിലേക്ക് മാറ്റാം. ഇത് പിന്നെ നമുക്ക് ഒരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് 8 ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കിഴക്ക് ഒരു പച്ച ഡ്രാഗൺ, തെക്ക് വശത്തൊരു ഫീനിക്സ് ബേഡ്, പടിഞ്ഞാറ് വശത്തൊരു വെള്ളക്കടുവ, വടക്ക് വശത്ത് ഒരു ആമ, അത് കഴിഞ്ഞിട്ട് ഒരു ട്രാവലിംഗ് ബുദ്ധ, ഒരു 3 ലെഗ്ഡ് ഫ്രോഗ്, പഗോഡ ടവർ, പിന്നെ മറ്റേ ഇത് പക്കോ മിറർ, അങ്ങനെയുള്ള ഫെങ്ഷുയ്ക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസുകളെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. 6 റോഡ് വിൻചെയിൻ, അരോന ഫിഷ് എന്നീ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ് ഇത്. വീടിൻ്റെ സ്വീകരണ മുറി എടുത്തിട്ട് സ്വീകരണ മുറിയുടെ സെൻട്രൽ ഭാഗം മനസ്സിലാക്കി അവിടെ കോമ്പസ് വെച്ചിട്ട് 8 ദിക്കുകളും ചുവരിൽ മാർക്ക് ചെയ്ത ശേഷം ഓരോ ദിക്കിൻ്റെയും പ്രോസ്പെരിറ്റിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഓരോ ദിക്കിലും വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രോസ്പെരിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് വളരെയധികം റിസൾട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇത് ഒത്തിരി പേർ വാങ്ങിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ച് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്തുകൊണ്ട് ഫെങ്ഷുയി മുഖേന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ മഹത്തായ കല നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.